നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭർത്താക്കന്മാർ മര്യാദയ്ക്ക് ജീവിച്ചോ എന്നൊരു വീഡിയോ കുറച്ചു മുമ്പ് ഞാൻ ചെയ്തിരുന്നു. ഒട്ടേറെ കമന്റുകൾ നേരിട്ടും അല്ലാതെയും വന്നു. അതിലൊരു ഭർത്താവ് ഫോണിൽ വിളിച്ച ദുഃഖകരമായ അനുഭവമാണ് ഇന്നത്തെ വീഡിയോ. ആ പയ്യൻ എന്നോട് പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഭർത്താക്കന്മാരുടെ ജീവിതത്തിലെ ദുരന്തങ്ങൾ നിങ്ങൾക്കറിയില്ല, ഞങ്ങൾ അതെല്ലാം മൂടി വെച്ച് തകർന്ന് ജീവിക്കുകയാണെന്ന് പറഞ്ഞ് അവൻ വളരെ നേരം ചൂടായി. ക്ഷുഭിതനായി ഏറെ നേരം പലതും പറഞ്ഞു. ഒടുവിൽ ഒന്ന് തണുത്ത ശേഷം ആ യുവാവിനോട് ഞാൻ പറഞ്ഞു, കുഞ്ഞെ, ഞാൻ കാര്യങ്ങളൊക്കെ കേട്ടല്ലോ, ഞാൻ നിനക്കൊപ്പമാണ്, പങ്കാളിയെ എത്രയും വേഗം കൗൺസിലിങ്ങിന് വിധേയമാക്കണം എന്ന്. അതെ, വലിച്ചെറിയാൻ നമ്മൾക്ക് എളുപ്പമാണ്. ചിലപ്പോൾ ഒരു കൗൺസിലിംഗ് കൊണ്ട് വീണ്ടെടുക്കാവുന്നതേ ഉള്ളൂ. വിളിച്ചയാൾ മുപ്പത്താറ് വയസ്സുള്ള ഒരു യുവാവാണ്. എഫ് ബി വഴി തേടി പിടിച്ച് അരിശം അറിയിക്കാൻ എത്തിയതാണ്. ഭാര്യയെയും കുഞ്ഞിനെയും നന്നായി സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ആളാണ് ഞാൻ എന്ന ആമുഖത്തോടെയാണ് അവൻ തന്റെ അനുഭവം പങ്കുവെച്ചത്. വിവാഹം കഴിഞ്ഞിട്ട് നാലു വർഷമേ ആകുന്നുള്ളൂ. രണ്ടു വയസ്സുള്ള ഒരു പെൺകുഞ്ഞുണ്ട്. നഗരത്തിലെ ഫ്ളാറ്റിലാണ് അവർ താമസം. ഒരു വർഷം മുമ്പാണ് അയാൾ ഭാര്യയുടെ വിചിത്രമായ ഒരു രീതി മനസ്സിലാക്കിയത്. അയാൾക്ക് I T ഫീൽഡിലാണ് ജോലി. കുഞ്ഞുള്ളതിനാൽ ഭാര്യ തൽക്കാലം അവധിയെടുത്തിരിക്കുകയാണ്. കോവിഡ് കാലം മുതൽ വീട്ടിലിരുന്നാണ് യുവാവ് ജോലി ചെയ്തിരുന്നത്. ഒരു വർഷമായതേ ഉള്ളൂ ഓഫീസിൽ പോയി തുടങ്ങിയിട്ട്. ഒരു ദിവസം ജോലി കഴിഞ്ഞ് വീട്ടിലെത്തി ഡ്രസ്സ് മാറി നേരെ കുളിമുറിയിൽ കയറി. പാതി കുളിച്ചപ്പോഴാണ് ടവൽ എടുത്തില്ല എന്നോർത്തത്. ടർക്കി എടുക്കാൻ പെട്ടെന്ന് വാതിൽ തുറന്നപ്പോൾ കണ്ട കാഴ്ച, താൻ ഹാങ്ങറിൽ തൂക്കിയ അന്നത്തെ വിയർത്ത് മുഷിഞ്ഞ ഷർട്ട് ഭാര്യ മുഖത്ത് ചേർത്ത് പിടിച്ച് ഉമ്മ വയ്ക്കുന്നു. അയാളെ കണ്ടതും അവൾ ചമ്മി വിളറി. ഭാര്യയ്ക്ക് തന്നോട് ഇത്ര സ്നേഹമോ? എന്താ നീ കാണിക്കുന്നത് എന്ന് അയാൾ അത്ഭുതത്തോടെ ഭാര്യയോട് ചോദിച്ചു. വെറുതെ ചുമ്മാതെ എന്നൊക്കെ അവൾ ചമ്മലോടെ പറഞ്ഞൊഴിഞ്ഞു. അയാൾ കൂടുതലൊന്നും പറഞ്ഞില്ല. പക്ഷെ ചില സംശയങ്ങൾ മനസ്സിൽ മുളപൊട്ടി. മനസ്സാകെ അസ്വസ്ഥമായി. അതൊരു വെറും ഉമ്മയായിരുന്നോ? ജോലിക്കിടയിൽ പോലും ആ ഉമ്മ കാഴ്ച മനസ്സിൽ തലപൊക്കി തുടങ്ങി. പിന്നെ ഭാര്യയെ അയാൾ നിരീക്ഷിക്കലായി പരിപാടി. കുളിമുറിയിൽ കയറി ഷവർ ഓൺ ചെയ്ത ശേഷം വാതിൽ ലേശം തുറന്ന് നേരിയ വിടവിലൂടെ നോക്കുക പതിവായി. ഭാര്യ ധൃതിപ്പെട്ടു വരുന്നതും ഷർട്ടെടുത്ത് മേശമേലിട്ട് തിരിച്ചും മറിച്ചും സസൂക്ഷ്മം പരിശോധിക്കുന്നതും മണത്ത് നോക്കുന്നതും കണ്ട് അയാൾ നടുങ്ങി.
എവിടെയോ ഒരു പന്തികേട് മണത്തു. ഒരു ദിവസം അയാൾ കയ്യോടെ അവളെ പിടികൂടി ചോദ്യം ചെയ്തു. അപ്പോഴാണ് അടുത്ത ഷോക്ക്. I ടിക്കാരുടെ കഥകളൊക്കെ ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്. നിങ്ങളുടെ കള്ളക്കളി കണ്ടുപിടിക്കാൻ തന്നെയാണ് ഞാൻ നോക്കിയത്. വീട്ടിലിരുന്നാലും എത്ര പെണ്ണുങ്ങളുടെ ഫോൺ കോളുകളാണ് ദിവസവും നിങ്ങൾക്ക് വരുന്നത്. എന്നെ മണ്ടിയാക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. അവൾ പൊട്ടിത്തെറിച്ചു. തൻ്റെ ഷർട്ടിൽ നിന്നൊരു മുടിനാരിഴയ്ക്കും മറ്റൊരു സ്ത്രീയുടെ പെർഫ്യൂമിന്റെ ഗന്ധത്തിനും കാത്തിരിക്കുന്ന ഭാര്യയ്ക്കൊപ്പം എങ്ങനെ മുൻപോട്ടിനി ജീവിക്കുമെന്നായി ചെറുപ്പക്കാരന്റെ ചിന്ത. കുഞ്ഞിനെ ഓർത്തപ്പോൾ പിന്തിരിയാനും വയ്യ. അയാൾ തൻ്റെ ഉറ്റ സുഹൃത്തിനോട് ഇക്കാര്യം പങ്കുവെച്ചു. ഭാര്യയുടെ മാതാപിതാക്കളോട് സംസാരിച്ച് അവളെ അവരെ കൊണ്ട് കൗൺസിലിംഗ് വിദഗ്ധനെ കാണിക്കാനാണ് അയാൾ ഉപദേശിച്ചത്. കാരണം ഭർത്താവ് കൊണ്ടുപോയാൽ അവളെ മാനസിക രോഗിയാക്കി ചിത്രീകരിക്കാനാണെന്ന് പറഞ്ഞേക്കാം, പിന്നെ അതേ ചൊല്ലിയായിരിക്കാം വഴക്ക്. അങ്ങനെ ഭാര്യയുടെ മാതാപിതാക്കളെ വിളിച്ച് യുവാവ് വിശദമായി കാര്യങ്ങൾ പറഞ്ഞു. ഇങ്ങനെ സംശയിക്കുന്നവൾക്കൊപ്പം ഞാൻ എങ്ങനെ ജീവിക്കും? അവളെ നിങ്ങൾ തന്നെ ഒരു കൗൺസിലിങ്ങിന് കൊണ്ടുപോയേ പറ്റൂ എന്ന് അയാൾ തറപ്പിച്ചു പറഞ്ഞു. കാര്യം കേട്ടതോടെ ആ പിതാവ് ആകെ വിഷമിച്ചുപോയി. ആലോചിച്ച് പിറ്റേന്ന് വിളിക്കാം എന്ന് പറഞ്ഞ് മരുമകനെ സമാധാനിപ്പിച്ചു. അടുത്ത ദിവസം ഭാര്യയുടെ പിതാവ് യുവാവിനെ വിളിച്ചത് രഹസ്യമായിട്ടായിരുന്നു, അദ്ദേഹത്തിന്റെ ഭാര്യ അറിയാതെ. എന്നിട്ട് പറഞ്ഞു, മോനെ, നിന്റെ വിഷമം എനിക്കാണ് നന്നായി മനസ്സിലാവുന്നത്. കാരണം ഇതേ സ്വഭാവമാണ് അവളുടെ അമ്മയ്ക്കും. എനിക്ക് വയസ്സ് അറുപത്തിയെട്ടായി. കഴിഞ്ഞ നാൽപ്പത് വർഷമായി ഞാനും ഈ ഭൂതക്കണ്ണാടിക്കൊപ്പമാണ് കഴിയുന്നത്. അത് കണ്ടാവണം എൻ്റെ മകൾക്കും ആ ശീലം കിട്ടിയത്. അവൾക്കിത് പകരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഞാൻ മോളെ കൗൺസിലിങ്ങിന് കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഇത് കണ്ടു വളരുന്ന നിങ്ങളുടെ കുഞ്ഞും നാളെ ഇതാവർത്തിച്ചേക്കും. പക്ഷേ എൻ്റെ ജീവിതം അത് മോനെങ്കിലും മനസ്സിലാകുമല്ലോ, അല്ലേ? മരുമകൻ അമ്മായിയപ്പന്റെ വാക്കുകൾ കേട്ടതോടെ നടുങ്ങിപ്പോയി. രണ്ട് പുരുഷന്മാരുടെ ഒരേ ദുരന്തമാണ് യുവാവ് എന്നോട് പങ്കുവെച്ചത്. ആ യുവാവിന്റെ ദേഷ്യത്തിന് കാരണം എനിക്ക് നന്നായി മനസ്സിലായി. ഞാൻ എന്തും മറുപടി പറയാനാണ്? ആണായാലും പെണ്ണായാലും സി ഐ ഡി മൂസകളാകാൻ ദയവ് ചെയ്ത് ഇറങ്ങിത്തിരിച്ച് സ്വന്തം ജീവിതം കളഞ്ഞു കുളിക്കരുത്. ഊഹിച്ചുള്ള സംശയം മനസ്സിന്റെ രോഗം മാത്രമാണ്. കഴിവതും നേരത്തെ ചികിത്സ തേടേണ്ട ഒരു രോഗം. അതേസമയം പങ്കാളിയെ വിദഗ്ധമായി വഞ്ചിച്ച് പലരുമായി ഒരേ സമയം വേഴ്ച നടത്തി ജീവിക്കുന്നവരുമുണ്ട്, ആണിലും പെണ്ണിലും. പക്ഷെ കണ്ടുപിടിക്കപ്പെട്ടാൽ പങ്കാളിയെ സംശയരോഗിയെന്ന് വിളിച്ച് അവർ തടിതപ്പും. രണ്ട് വിധത്തിലും മറ്റൊരാളിന്റെ ജീവിതം നരകതുല്യമാക്കാതിരിക്കുക. നിരപരാധിയായ നമ്മുടെ ജീവിത പങ്കാളിയെ മുറിപ്പെടുത്തുന്ന ഇത്തരം സമീപനം ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാൻ ശ്രമിക്കണം.
സമ്പൂർണരായ വ്യക്തികൾ നമ്മിൽ ആരുമില്ല. എല്ലാവരിലുമുണ്ട് ചില്ലറ ദുസ്വഭാവങ്ങൾ. പക്ഷേ മറ്റേയാളിനെ അത് വല്ലാതെ ബാധിക്കുന്ന വിധത്തിലാകുമ്പോൾ മടുത്തുപോകും, വെറുത്തുപോകും, അകന്നു പോകും. തോടിന് കുറുകെയിട്ട ഒറ്റത്തടി പാലത്തിൽ കൂടെ പണ്ട് ബാലൻസ് ചെയ്ത് നടന്നിട്ടില്ലേ? ആ നടക്കുന്നത്ര റിസ്ക്കാണ് നമ്മുടെ ജീവിതം. അവിടെ ഒരു പാലം കൂടി ചേർത്തിട്ട് ഇരട്ടത്തടി പാലമാക്കുകയാണ് വിവാഹം. അന്നേരം ബാലൻസ് ചെയ്യാൻ അല്പം കൂടെ ആയാസം ഒഴിഞ്ഞു കിട്ടും. പക്ഷെ ഒപ്പമുള്ള ആളുടെ തോളിലേക്ക് അൻപത് കിലോയുടെ വലിയൊരു ഭാരം കൂടി എടുത്തു വെച്ചാൽ എന്നാ ചെയ്യും? ഒന്നുകിൽ അയാൾ ആഴത്തിലേക്ക് ഭാരവുമായി വീഴും, അല്ലെങ്കിൽ അപകടം മുൻപിൽ കണ്ട് ആഴത്തിൽ വീഴാതിരിക്കാൻ യാത്ര അവസാനിപ്പിച്ച് പിന്തിരിഞ്ഞ് നടക്കും. ഇത് രണ്ടും ശുഭകരമല്ല. ജീവിതയാത്ര ഇടയ്ക്ക് വെച്ച് ആരുടെയും മുറിയാതിരിക്കട്ടെ. ഒപ്പമുള്ള ജീവിത പങ്കാളിയെ വലയ്ക്കാതിരിക്കാൻ ഇരു കൂട്ടരും പരിശ്രമിക്കുക. മനസ്സ് വെച്ചാൽ ശരിയാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. God bless you.